ഒരു ദീർഘദൂര ട്രെയിൻ യാത്രയിലാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ട്രെയിൻ യാത്ര തന്നെയാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണം ഒരുപാട് വ്യത്യസ്തങ്ങളായ ആളുകളെ പരിചയപ്പെടാൻ കഴിയുന്നു, വ്യത്യസ്തമായ ഭാഷ സംസാരിച്ച് പഠിക്കാനുള്ള ഒരവസരം ഉണ്ടാവുന്നു. അതിൻ്റെയൊക്കെ പുറമെ ഈ ഒരു ജനൽപ്പാളികളിലൂടെ വ്യത്യസ്തമായ കാഴ്ചകൾ, വളരെ മനോഹാരിത നിറഞ്ഞ പിന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഗ്രാമങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു യാത്രയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് AC കമ്പാർട്ട്മെന്റിലാണ്. ഇതിനേക്കാളൊക്കെ എനിക്കിഷ്ടം സ്ലീപ്പർ കമ്പാർട്ട്മെന്റിൽ അല്ലെങ്കിൽ ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യാനാണ്. ഞാൻ എൻ്റെ ഉത്തരേന്ത്യൻ യാത്രകളിൽ പലപ്പോഴും ജനറൽ കമ്പാർട്ട്മെന്റ് തിരഞ്ഞെടുക്കാറുണ്ട്. ദീർഘദൂര യാത്രയാണ്, പക്ഷേ വളരെ പ്രയാസമാണ്. എങ്കിലും ഞാൻ ഉത്തരേന്ത്യയുടെ തുടക്കകാലങ്ങളിലൊക്കെ ഈ ഒരു ജനറൽ കമ്പാർട്ട്മെന്റ് തിരഞ്ഞെടുക്കാൻ കാരണം ഭാഷ കൂടുതൽ പരിചയപ്പെടാൻ വേണ്ടിയാണ്. ഒന്നും ഹിന്ദിയൊന്നും അറിയാത്തൊരു സമയത്ത് അവിടുത്തെ ഭായിമാരോടൊക്കെ സംസാരിച്ച് തമാശകളൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ ഹിന്ദി പഠിച്ചത്. നിങ്ങൾക്ക് ഏത് വിധത്തിൽ യാത്ര ചെയ്യാനാണ് ഇഷ്ടം എന്നുള്ളതൊന്ന് ഒന്ന് ജസ്റ്റ് ആയിട്ടൊന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഞാനിപ്പോൾ യാത്ര ചെയ്യുന്നത് വെസ്റ്റ് ബംഗാളിലേക്കാണ്. സഹയാത്രികനായിട്ട് തമീം റബ്ബാനി കൂടെയുണ്ട്. വരും ദിവസങ്ങളിൽ ബംഗാളിലെ വിശേഷങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്, ഒരുപാട് സംസ്കാരങ്ങൾ പഠിക്കാനുണ്ട്. എല്ലാം നമുക്ക് ഈ ഒരു ഫ്രെയിമിലൂടെ പരിചയപ്പെടാം.